ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ WhatsApp ഇനകത്ത് ഇതുപോലത്തെ ഒരു നീല വൃത്തം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി നമ്മുടെയൊക്കെ WhatsApp ഇനകത്ത് വന്നു. പക്ഷെ ഇത് എന്താണ് സംഭവം എന്നുള്ള കാര്യം പലർക്കും പിടികിട്ടിട്ടില്ല. എന്താണ് ഐറ്റം എന്ന് അറിയാതെ കൺഫ്യൂഷൻ ആയിട്ടിരിക്കുന്ന കുറെ പേരുണ്ട്. അപ്പൊ അവർക്ക് വേണ്ടിയിട്ട് അത് ജസ്റ്റ് എന്താണ് കാര്യം എന്ന് പറഞ്ഞുതരാം. ഇതെന്ന് പറയുന്നത് മെറ്റയുടെ ഒരു എ ഐ ചാറ്റ് ബോട്ടാണ്. മുമ്പ് ചാറ്റ് ജി പി ടി വന്നല്ലോ, ആ ചാറ്റ് ജി പി ടി പോലെ തന്നെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന മെറ്റയുടെ ഒരു എ ഐ അധിഷ്ഠിതമായിട്ടുള്ള ഒരു ചാറ്റ് ബോട്ടാണ് ഈ കാണുന്ന നീല വൃത്തം. ജസ്റ്റ് ആരും ഒന്ന് ക്ലിക്ക് ചെയ്താൽ നമുക്ക് ഒരു ചാറ്റ് വിൻഡോ ആയിരിക്കും ഓപ്പൺ ആകുക. നമ്മൾ WhatsApp ഇൽ നോർമലി ചാറ്റ് ചെയ്യുന്ന പോലെ ചാറ്റ് വിൻഡോയിലേക്കായിരിക്കും നമ്മൾ പോവുക. നമുക്ക് അതിനോട് ഒരു മനുഷ്യനോട് സംസാരിക്കുന്ന അതേ കണക്കിന് സംസാരിക്കാം. എന്ത് വേണമോ അതിനോട് ചോദിക്കാം. നമുക്കിപ്പോ ഒരു കാര്യത്തെക്കുറിച്ച് അറിയില്ല, ജസ്റ്റ് അതിനോട് ചോദിക്കാം, അതിനെപ്പറ്റി അത് വ്യക്തമായി നമുക്ക് പറഞ്ഞുതരും. അതുപോലെ നിങ്ങൾക്ക് ഇമേജുകൾ ക്രിയേറ്റ് ചെയ്യണം. ഇപ്പോൾ നിങ്ങളുടെ മനസ്സിലൊരു ആശയമുണ്ട്, ആ ആശയം വെച്ചിട്ടൊരു ഇമേജ് ജനറേറ്റ് ചെയ്യണം. ജസ്റ്റ് അതൊന്ന് ടൈപ്പ് ചെയ്ത് ഡിസ്ക്രൈബ് ചെയ്ത് കൊടുക്കുക, ഇന്ന ഇന്ന സംഭവങ്ങളാണ് എന്ന് പറഞ്ഞ് ടൈപ്പ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ആ ഒരു പ്രോംപ്റ്റിനനുസരിച്ചുള്ള ഇമേജ് ആ ഒരു ചാറ്റ് ബോർഡ് ജനറേറ്റ് ചെയ്ത് തരും. അതുപോലെ നിങ്ങൾക്ക് ഇപ്പോൾ എന്താണ് ഒരു സ്കൂളിൽ അസൈൻമെന്റ് എഴുതണം, അല്ലെങ്കിൽ കോളേജിൽ അസൈൻമെന്റ് എഴുതണം. ആ അസൈൻമെന്റ് ടോപ്പിക് കൊടുക്കുക, നിങ്ങൾക്ക് എന്തൊക്കെയാണ് ആവശ്യമുള്ളതെന്ന് കൊടുക്കുക. ഓൺ the സ്പോട്ടിൽ നിങ്ങൾക്ക് ആ ഒരു അസൈൻമെന്റ് ഈ ഒരു എ ഐ ജനറേറ്റ് ചെയ്ത് തരും. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇപ്പോൾ എന്താണ് ഒരു ഒരു ഒഫീഷ്യൽ ലെറ്റർ എഴുതണം, ഒരു ഒരു റിക്വസ്റ്റ് എഴുതണം, ഒരു അല്ലെങ്കിൽ ഒരു അപേക്ഷ തയ്യാറാക്കണം. ഇതൊക്കെ നിങ്ങൾക്ക് സ്വന്തമായിട്ട് എഴുതാൻ അറിയത്തില്ല. നിങ്ങൾ ജസ്റ്റ് ആർക്കാണോ അപേക്ഷ എഴുതേണ്ടത്, ഏത് വിഷയത്തെക്കുറിച്ചാണ് എഴുതേണ്ടത്, എന്തൊക്കെ ഉൾക്കൊള്ളിക്കണം എന്ന് മാത്രം ജസ്റ്റ് ഒന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ എന്നിട്ട് ഉൾക്കൊള്ളിക്കണം എന്ന് കൊടുത്തു കഴിഞ്ഞാൽ പ്രൊഫഷണലായ രീതിയിൽ ഒരു അപേക്ഷ ഇവിടെ തയ്യാറാക്കി തരും. ഇനിയിപ്പോൾ നിങ്ങൾക്ക് റെസ്യൂമെ തയ്യാറാക്കണം. റെസ്യൂമിക്കകത്ത് എന്തൊക്കെയാണ് ആവശ്യമായിട്ടുള്ളത്, ഏത് രീതിയിൽ തയ്യാറാക്കണം ഒന്നും നിങ്ങൾക്ക് അറിയത്തില്ല. നിങ്ങൾ ജസ്റ്റ് നിങ്ങളുടെ പേഴ്സണൽ ഡീറ്റെയിൽസ് കൊടുക്കുക. എന്നിട്ട് അതിനോട് പറയുകയാണ് എനിക്കിതൊരു റെസ്യൂമയുടെ ഫോർമാറ്റിലാക്കി തരണം എന്ന് പറഞ്ഞ് കൊടുത്തു കഴിഞ്ഞാൽ ഓൺ സ്പോട്ടിൽ അത് റെസ്യൂമേ ആക്കി തരും. നിങ്ങൾക്ക് ജസ്റ്റ് കോപ്പി പേസ്റ്റ് ചെയ്ത് വേർഡിനകത്തേക്ക് ആക്കിയിട്ട് ജസ്റ്റ് ഒന്ന് അലൈൻമെന്റ് കാര്യങ്ങളൊക്കെ റെഡി ആയി കഴിഞ്ഞാൽ റെസ്യൂമേ ആയി. അതുപോലെ നിങ്ങൾക്ക് ഇപ്പോൾ WhatsApp ഇൽ ഒരു സ്റ്റിക്കർ ക്രിയേറ്റ് ചെയ്യണം. നിങ്ങളുടെ മനസ്സിലൊരു ആശയമുണ്ട്, ഇത്തരത്തിലുള്ള രീതിയിലൊരു സംഭവം വേണമെന്നുണ്ട്. നിങ്ങളത് എന്താണ് സാധനം എന്ന് ജസ്റ്റ് ഒന്ന് ടൈപ്പ് ചെയ്ത് അവിടെ പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ നെക്സ്റ്റ് അത് സ്റ്റിക്കറായിട്ട് നമുക്ക് അയച്ചു തന്നിരിക്കുന്നു. അതുപോലെ നിങ്ങൾക്ക് എന്തും എന്ത് കാര്യവും നിങ്ങളിപ്പോൾ ഗൂഗിളിൽ പോയി സെർച്ച് ചെയ്യുന്ന അത്രയും പാടില്ല. ഇവിടെ WhatsApp ഇരുന്നുകൊണ്ട് ഇപ്പോൾ WhatsApp നിങ്ങൾ ചാറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്തായിരിക്കും പെട്ടെന്ന് ഡൗട്ട് വന്നത്. ഒരാൾ ഒരു കാര്യത്തെ പറ്റി പറഞ്ഞു, നിങ്ങൾക്ക് അതെന്താണെന്ന് പിടിയിട്ടില്ല. ജസ്റ്റ് ഇതിനകത്ത് പോയിട്ട് ഇതെന്താണ് സാധനം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഓൺ the സ്പോട്ടിൽ അതിന്റെ മറുപടി ചാറ്റ് പറഞ്ഞുതരും. അത്തരത്തിൽ നമുക്ക് എന്ത് കാര്യവും ഒരു മനുഷ്യനോട് എങ്ങനെയാണ് നമ്മൾ ഇന്ററാക്ട് ചെയ്യുന്നത്. നിങ്ങളിപ്പോൾ നിങ്ങളുടെ സുഹൃത്തിനോട് ഒരു കാര്യം ചോദിക്കുക, എടാ ഈ സാധനം എന്താണ്, നിങ്ങളിപ്പോൾ ഫോണിൽ ഡൗട്ട് വന്നു, നിങ്ങളിപ്പോൾ നിങ്ങളുടെ ഫ്രണ്ടിനെ വിളിച്ചിട്ട് എടാ എന്റെ ഫോണിൽ ഇങ്ങനെ ഒരു കാര്യം കാണിക്കുന്നത് എന്താ ചെയ്യേണ്ടത്, ഫ്രണ്ടിന് അവന് സമയം കിട്ടുമ്പോൾ നോക്കാൻ റിപ്ലൈ തരും. പക്ഷെ അങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങൾ ജസ്റ്റ് ഈ ഒരു ആപ്പിനകത്തേക്ക് വരിക, ഈ ഒരു എ ഐ ബോട്ട് ഓപ്പൺ ആക്കുക, ജസ്റ്റ് നിങ്ങളെ കാര്യം ചോദിക്കുക. നിങ്ങൾ ഫ്രണ്ടിനോട് ചോദിക്കുന്നതാണെങ്കിൽ ചോദിക്കുക, എൻ്റെ ഫോണിനകത്ത് ഇങ്ങനെ ഒരു പ്രശ്നം കാണിക്കുന്നുണ്ട്, ഇത് എങ്ങനെയാണ് സൊല്യൂഷൻ ചെയ്യുക, ഇത് എങ്ങനെയാണ് സോൾവ് ചെയ്യുക. അതിനോട് ചോദിച്ചു കഴിഞ്ഞാൽ അത് വ്യക്തമായിട്ട് സ്ക്രീൻഷോട്ട് ഉൾപ്പെടെ കാര്യങ്ങൾ കാണിച്ചു തരും. ഈ സ്റ്റെപ്പുകൾ ഫസ്റ്റ് ഇവിടെ ക്ലിക്ക് ചെയ്യുക, ഇവിടെ ക്ലിക്ക് ചെയ്യുക, ഇവിടെ ക്ലിക്ക് ചെയ്യുക, സ്റ്റെപ്പുകൾ ഉൾപ്പെടെ അത് പറഞ്ഞുതരും. നമുക്കങ്ങനെ എന്ത് കാര്യവും നിങ്ങൾക്കിപ്പോൾ എന്താണ് ഒരു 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 റെസിപ്പി തയ്യാറാക്കണം, ഒരു ഫുഡ് ഐറ്റം നിങ്ങൾക്ക് ഉണ്ടാക്കണം, അതെങ്ങനെ ഉണ്ടാക്കാമെന്ന് അറിയത്തില്ല. നിങ്ങൾ നേരെ ഇതിനകത്ത് വന്നിട്ട് ഈ സാധനം എങ്ങനെ ഉണ്ടാക്കും, ഈ കറി എങ്ങനെ ഉണ്ടാക്കും എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് എ ടു ഇസഡ് കാര്യങ്ങൾ ഓരോ സ്റ്റെപ്പ് സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് നമ്പർ ഇട്ട് കാണിച്ചു തരും, ഇങ്ങനെ ഇങ്ങനെയൊക്കെ ചെയ്യണോ. ഇനിയിപ്പോൾ നിങ്ങൾക്കത് വീഡിയോ ആയിട്ട് വേണം, നിങ്ങൾക്ക് ഒരു വീഡിയോ ക്രിയേറ്റ് ചെയ്യണം, നിങ്ങൾക്ക് ഈ ഒരു കാര്യം വെച്ചിട്ട് വീഡിയോ വേണം, അത് വീഡിയോ ആയിട്ട് അയച്ചു തരും, ഫോട്ടോ ആയിട്ട് അയച്ചു തരും, എന്ത് വേണമെങ്കിലും ചെയ്തു തരും. അപ്പോൾ ഇതാണ് സംഭവം, ഇത്രയേ ഉള്ളൂ. ഇത് നിങ്ങൾ വേറെ പരിപാടിയൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് യൂസ് ചെയ്ത് നോക്കുക, അടിപൊളി സാധനമാണ്. Okay, bye bye.